അങ്ങനെ മഹേന്ദ്ര ശർമ്മയും ഭാര്യയും എല്ലാവരും വിളിച്ചിട്ടും സുനിൽ കൂടെ പോകാൻ തയ്യാറാവുന്നില്ല കേട്ടോ. അവസാനം മഹേന്ദ്ര ശർമ്മ തന്നെ പറയുന്നുണ്ട്, ഭാവന, ഞാൻ ഈ ഒറ്റ വഴിയെ കാണുന്നുള്ളൂ, പോലീസിനെ വിളിക്കാം. എന്തായാലും പരാതി കൊടുത്ത സ്ഥിതിക്ക് അവർ തന്നെ ഇതിലൊരു തീരുമാനം ഉണ്ടാക്കട്ടെ. ഇത് കേൾക്കുന്ന സുനിൽ പറയുന്നുണ്ട്, ആ പോലീസിനെ വിളിക്ക്, എനിക്ക് പറയാനുള്ള തെളിവ് സഹിതം ഞാൻ അവരോട് പറഞ്ഞോളാം. ഇത് കേൾക്കുമ്പോൾ ഭാവന പറയുന്നുണ്ട്, വേണ്ട, ഇപ്പോൾ പോലീസിനെ വിളിച്ചാൽ അതാകെ പ്രശ്നമാകും. എന്തായാലും നമുക്ക് കാര്യങ്ങൾ എവിടെ വരും പോകും എന്ന് നോക്കാം. ഇത് കേൾക്കുമ്പോൾ അജയൻ പറയുന്നത്, പോലീസല്ല ആര് പറഞ്ഞാലും ശരി, അവന്റെ കൂടെ എന്റെ മകളെ ഞാൻ അയക്കില്ല. അപ്പോൾ മാനസ് പറയുന്നത്, ഇനി അച്ഛൻ പറഞ്ഞാലും ശരി ഞാൻ പോകില്ല സുനിലിന്റെ കൂടെ എന്ന് പറയാണ്. അപ്പോൾ സുനിൽ പറയുന്നുണ്ട്, എന്തിന് മാനസ നമ്മൾ പോകുന്നത്, ഇത് നിന്റെ വീടല്ലേ, അതുകൊണ്ട് നമുക്ക് ഇവിടെ അങ്ങ് താമസിക്കാം എന്ന് പറയാം കേട്ടോ. ഇത് കേൾക്കുമ്പോൾ മാനസക്ക് ആകെ ദേഷ്യം വരികയാണ്. ദേ ഭാവന, ഇനി ഞാൻ ഇവിടെ നിൽക്കില്ല, ഞാൻ ഇവിടെ നിന്നാൽ എനിക്ക് ആകെ ഭ്രാന്തായി പോകും, ഞാൻ പോവുകയാണ് എന്ന് പറഞ്ഞ് അവൾ മുകളിലേക്ക് ഓടിക്കയറുകയാണ് കേട്ടോ. അവൾ പോകുമ്പോൾ ഭാവന പറയുന്നുണ്ട് സുനിലിനോട്, തനിക്കിഷ്ടമില്ലാത്ത, തന്റെ കൂടെ ജീവിക്കാൻ താല്പര്യമില്ലാത്ത ഒരാളുടെ കൂടെ എന്തിനാണോ ഇങ്ങനെ പിന്നാലെ കൂടി നടക്കുന്നത്, തനിക്ക് പൊക്കൂടെ എന്ന് ചോദിക്കുന്നുണ്ട്. ഇത് കേൾക്കുന്ന സുനിൽ പറയുന്നുണ്ട്, എനിക്കൊരു ജീവിതമുണ്ടെങ്കിൽ അത് മാനസയുടെ കൂടെയാണ്, അവൾ എവിടെയാണോ അവിടെ മാത്രമേ ഞാൻ നിൽക്കുകയുള്ളൂ എന്ന് പറയാൻ കേട്ടോ. അങ്ങനെയാകുമ്പോൾ മഹേന്ദ്ര ശർമ്മ പറയുന്നത്, മോഹിനി, ഇനി നമ്മൾ ഇവിടെ കാത്തുനിന്നിട്ട് കാര്യമില്ല, അവൻ നമ്മുടെ കൂടെ വരില്ല എന്ന് ഉറപ്പാണ്, വാ നമുക്ക് പോകാം എന്ന് പറയാൻ കേട്ടോ. അത് കേൾക്കുമ്പോൾ മോഹിനി ശർമ്മ ആകെ പൊട്ടിക്കരയാണ്. നിനക്കിപ്പോൾ നിന്റെ അച്ഛന്റെ അമ്മയെക്കാളും വലുതാണല്ലേ ഇവൾ, ആയിക്കോട്ടെ, നിനക്ക് വേണ്ടി പ്രാർത്ഥിച്ച് സങ്കടത്തോടെ കാത്തിരുന്ന ഒരമ്മയാണ് ഞാൻ. ഇങ്ങനെ പറഞ്ഞ് പൊട്ടിക്കരഞ്ഞുകൊണ്ട് അവർ പോവാൻ കേട്ടോ. ശേഷം ദേവൻ പറയുന്നുണ്ട്, ഈ വീടിന്റെ മനസ്സമാധാനം കളയാനാണ് നീ വന്നതെങ്കിൽ നീ ഇതിനെ അനുഭവിക്കും. ഇങ്ങനെ പറഞ്ഞിട്ട് ജയൻ ഭാവനയെ വിളിച്ചിട്ട് അകത്തേക്ക് പോവാണ്. അപ്പോൾ സുനിൽ ഭാവനയെ വിളിച്ച് പറയുന്നത്, ഭാവന, ഞാൻ നിങ്ങളോട് കള്ളം പറഞ്ഞതല്ല, കള്ളം പറയുന്നത് മാനസയാണ്, മാനസയുടെ വയറ്റിൽ വളർന്ന കുഞ്ഞ് എന്റെ കുഞ്ഞാണ് എന്ന് പറയാൻ കേട്ടോ. ഇത് കേൾക്കുന്ന ഭാവനയ്ക്ക് വീണ്ടും ദേഷ്യം വരികയാണ്. പരിശുദ്ധമായ ഈ വേഷമിട്ടുകൊണ്ട് കള്ളം പറയുന്നത് നീയാണ്, അതുകൊണ്ട് നീ ഇവിടെ നിന്നും നേരെ ചൊവ്വെ പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് പറഞ്ഞ് അവൾ അകത്തേക്ക് പോവാൻ കേട്ടോ. ശേഷം സുനിൽ മനസ്സിൽ വിചാരിക്കുന്നത്, മാനസിയുടെ റൂം മുകളിലാണെന്ന് തോന്നുന്നു, അവളോട് പോയെന്ന് സംസാരിച്ചാലോ. എന്നിട്ട് അവൻ നേരെ മുകളിലേക്ക് പോവാൻ കേട്ടോ. അതേസമയം റൂമിലെത്തിയ മാനസയാവട്ടെ ആകെ അസ്വസ്ഥയായിട്ട് അവിടെ ഇരുന്ന് പൊട്ടിക്കരയാണ്. സുനിലിനെ കാണുന്നതും മാനസ ദേഷ്യം കൊണ്ട് അവിടെ നിന്ന് എഴുന്നേൽക്കുകയാണ്. അപ്പോൾ സുനിൽ പറയുന്നത്, മാനസ നോക്ക്, അന്ന് ഞാൻ നിന്നോട് അങ്ങനെയൊക്കെ സംസാരിച്ച് ആ കീ വാങ്ങിയതാണ് നിനക്ക് എന്നോടുള്ള ദേഷ്യത്തിന് കാരണം. പക്ഷേ ആ കീ ഞാൻ വാങ്ങിയത് അതിലുള്ള സാധനങ്ങളെല്ലാം അവർക്ക് കൈമാറിയിട്ട് എനിക്ക് വേണ്ട ക്യാഷ് വാങ്ങിക്കാനാണ്. എന്നിട്ട് എവിടെയെങ്കിലും പോയി സുഖമായിട്ട് നമുക്ക് കഴിയാൻ വേണ്ടിയിട്ടായിരുന്നു. പക്ഷെ അവർ എന്നെ ചതിച്ചു, എന്നെ അപായപ്പെടുത്താൻ നോക്കി. അവിടെ നിന്ന് കഷ്ടിച്ചാണ് ഞാൻ രക്ഷപ്പെട്ടത്. പിന്നീട് എനിക്ക് നിന്റെ മുന്നിലേക്ക് വരാൻ തോന്നിയില്ല. ഇപ്പോൾ ഞാൻ നിന്റെ വില മനസ്സിലാക്കുന്നു, എന്റെ തെറ്റുകളും മനസ്സിലാക്കുന്നു. അതുകൊണ്ട് നീ എന്നെ മനസ്സിലാക്കണം എന്ന് പറയാൻ കേട്ടോ. ഇത് കേൾക്കുമ്പോൾ മാനസ പറയുന്നുണ്ട്, സുനിൽ പറയുന്നതെല്ലാം കുറച്ച് മുൻപാണെങ്കിൽ ഞാൻ വിശ്വസിച്ചേനെ. ഇപ്പോൾ ഇത് പഴയ മാനസയല്ല, ഇത് മറ്റൊരു മാനസയാണ്. മറ്റൊരാളുടെ കുഞ്ഞിനെ വാടകയ്ക്ക് ഗർഭം ധരിക്കുന്ന പുതിയ മാനസ. ആ പഴയ മാനസ അല്ല ഞാനിപ്പോൾ എന്ന് പറയാണ്. ഇല്ല, ഞാനിത് വിശ്വസിക്കില്ല. നീ എന്നെ ഒഴിവാക്കാൻ ശ്രമിക്കുന്തോറും നിന്റെ വയറ്റിലെ കുഞ്ഞിനെ ഒഴിവാക്കുന്ന തുല്യമാണ് മാനസ. അപ്പോൾ മാനസ പറയുന്നത്, സുനിലെ എന്നെ ഒന്ന് വിശ്വസിക്ക്, ഞാൻ കളങ്കപ്പെട്ടവളാണ്, അത് സത്യം തന്നെയാണ്. പക്ഷെ ഇപ്പോൾ എന്റെ വയറ്റിലുള്ളത് സൂര്യയുടെ ഭാവനയുടെ കുഞ്ഞാണ്. അതുകൊണ്ട് നീ നിന്റെ അച്ഛന്റെ അമ്മയുടെ അടുത്തേക്ക് മടങ്ങിപ്പോണം എന്ന് ആവശ്യപ്പെടാൻ കേട്ടോ മാനസ. ഇത് കേൾക്കുന്ന സുനിൽ പറയുന്നുണ്ട്, ഇല്ല മാനസ, ജീവിക്കുകയാണെങ്കിൽ മരിക്കുകയാണെങ്കിലും അത് നിന്നോടൊപ്പം തന്നെയായിരിക്കും. നീ ഇല്ലാതെ മറ്റൊരു ലോകം ഇനി എനിക്കുണ്ടാവുകയില്ല.
ദേ ഇതിനൊരു തീരുമാനമാകുന്നതുവരെ ഞാൻ ഈ വീടിന്റെ ഏതെങ്കിലും ഒരു കോണിലുണ്ടാകും. അത് പുറത്താണെങ്കിലും എനിക്ക് സന്തോഷമേ ഉള്ളൂ. നിന്നെ ഞാൻ അങ്ങനെ ആർക്കും വിട്ടുകൊടുക്കില്ല മാനസ എന്ന് പറഞ്ഞുകൊണ്ട് സുനിൽ അവിടെ നിന്ന് പോവുകയാണ്. ശേഷം മാനസയാകട്ടെ പൊട്ടിക്കരയാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് ദേവൻ ഭാവനയോട് പറയുന്നുണ്ട്, മോൾ തന്നെ പറ, നമ്മളോടൊരു വാക്കുപോലും ചോദിക്കാതെ ജയ മാനസയ്ക്ക് ഈ വീട് ഇഷ്ടദാനമായി കൊടുത്തത് ശരിയാണോ? അപ്പോൾ ഭാവനയും ജയയോട് പറയുന്നുണ്ട്, ആന്റി എന്നോട് പറയേണ്ട ആവശ്യമില്ല, പക്ഷേ സൂര്യയോടും അങ്കിളിനോടും ഇത് പറയാമായിരുന്നു. ഇത് കേൾക്കുന്ന ജയ പറയുന്നുണ്ട്, അപ്പോൾ അങ്ങനെ സംഭവിച്ചു പോയി, അത് ഞാൻ എൻ്റെ അപ്പോഴത്തെ മാനസികാവസ്ഥയിൽ ചെയ്തു പോയതാണ്. ഇങ്ങനെ ജയ പറയുമ്പോൾ ഭാവന ദേവനോട് പറയുന്നുണ്ട്, അങ്കിൾ ഇനി കഴിഞ്ഞതെല്ലാം പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. എന്തായാലും നമ്മളെല്ലാവരും ഒരുമിച്ച് തീരുമാനിച്ചത് തന്നെയല്ലേ മാനസയ്ക്ക് ഈ വീട് കൊടുക്കാമെന്ന്. പക്ഷേ ഇപ്പോഴത്തെ പ്രശ്നം അതല്ല, സുനിൽ ഈ വീട്ടിൽ നിൽക്കുന്നതാണ്. അവൻ ഇങ്ങോട്ടേക്ക് ആര് വിളിച്ചിട്ടാണ് വന്നത് എന്ന് എനിക്കറിയണം. ഇതിന്റെ പിന്നിൽ കളിക്കുന്ന ഈ കള്ളക്കളിയും പൊളിച്ചെടുക്കണം. അതുകൊണ്ട് മാനസ് തന്നെ ആലോചിച്ചൊരു തീരുമാനത്തിലെത്തട്ടെ. ഇത് കേൾക്കുമ്പോൾ ജയ പറയുന്നത്, എന്ത് തീരുമാനിക്കാൻ, അവനെ പിടിച്ച് പോലീസിലെ ഏൽപ്പിക്കുകയാണ് വേണ്ടത്. അതൊന്നും വേണ്ട ആന്റി, അതൊക്കെ പുറത്തറിഞ്ഞാൽ ആകെ പ്രശ്നമാകും. ഇപ്പോൾ തന്നെ എന്തോ ലക്ഷ്യം വെച്ചിട്ടാണ് ആ സുനിൽ ഇവിടെ എത്തിയിരിക്കുന്നത്. ഇനിയിപ്പോൾ അവൻ ഉള്ളതും ഇല്ലാത്തതും എല്ലാം ചേർത്ത് പോലീസിനോട് കംപ്ലൈന്റ് ചെയ്താൽ പിന്നെ എല്ലാം നഷ്ടപ്പെടുന്നത് നമുക്കായിരിക്കും. അവനൊരു പക്ഷേ ഒന്നും നഷ്ടപ്പെടാനുണ്ടാകില്ല എന്നൊക്കെ പറഞ്ഞ് ഉപദേശിക്കാൻ കേട്ടോ ഭാവന. അങ്ങനെ ദേഷ്യത്തിൽ ജയ അകത്തേക്ക് പോവാണ്. അപ്പോൾ ദേവൻ പറയുന്നുണ്ട്, മോളെ എന്തായാലും സൂര്യയും ഈ വീട്ടിൽ വേണം, എങ്കിലേ കാര്യങ്ങൾക്കൊക്കെ ഒരു പോക്ക് നോക്കി ഉണ്ടാവുകയുള്ളൂ. ഞാൻ എന്തായാലും അവിടേക്ക് വരാം സൂര്യയെ വിളിക്കാൻ വേണ്ടിയിട്ട്. അത് അവനോട് മോൾ പറഞ്ഞേക്ക്. എന്തായാലും മോൾ ഇപ്പോൾ അധികം വൈകണ്ട, പൊക്കോ എന്ന് പറയാൻ കേട്ടോ. അങ്ങനെ ഭാവന അവിടെ നിന്നും പോവുകയാണ്. പിന്നീട് കാണിക്കുന്ന അജയനെയും പ്രസീതയാണ്. അവർ രണ്ടുപേരും സുനിലിന്റെ വരവിനെ കുറിച്ച് ചർച്ച ചെയ്യാൻ കേട്ടോ. പ്രസീത പറയുന്നുണ്ട്, ഇനി നമ്മുടെ മോൾ വിളിച്ചിട്ടാണെങ്കിലേ സുനിൽ ഇവിടേക്ക് വന്നത്, അങ്ങനെയാണെങ്കിൽ അവർ രണ്ടുപേരും നമ്മുടെ എല്ലാവരുടെയും മുന്നിൽ നടത്തുന്ന അഭിനയമല്ലേ ഇത്? അപ്പോൾ അജയൻ പറയുന്നുണ്ട്, പക്ഷേ അവൻ ഉറപ്പിച്ച് പറയുന്നു അത് അവന്റെ കുഞ്ഞാണെന്ന്. പക്ഷെ മാനസയാണെങ്കിലും സൂര്യയുടെ ഭാവനയുടെ കുഞ്ഞാണ് എന്ന രീതിയിൽ ഉറച്ചു നിൽക്കുന്നു. ഇങ്ങനെയാവുമ്പോൾ എങ്ങനെ ശരിയാവുക? അവളുടെ രീതി കണ്ടിട്ട് എനിക്ക് തോന്നുന്നത് അവൾ എല്ലാവരെയും പറ്റിക്കുകയാണെന്നാ. എന്തായാലും അവളുടെ കാര്യത്തിൽ ഇപ്പോഴാണ് തീരുമാനമുണ്ടായത്. ഇനിയിപ്പോൾ അത് സുനിലിന്റെ കുഞ്ഞായി അവന്റെ കൂടെ അവൾ പോവുകയാണെങ്കിൽ ആ മഹേന്ദ്ര ശർമ്മ കോടികളുടെ ആസ്തിയുള്ളതാണ്, അതെല്ലാം ഇനി അവനുള്ളതല്ലേ? അങ്ങനെയായാൽ അവൾ രക്ഷപ്പെട്ടു പോയില്ലേ പ്രസീതെ? മാത്രവുമല്ല ഇവിടെയാണെങ്കിൽ ഈ വീടും സ്വത്തുക്കളും അവളുടെ പേരിൽ ജയ ഇഷ്ടദാനമായി എഴുതി വെച്ച് രജിസ്ട്രേഷൻ കഴിഞ്ഞു. ഇനി അവൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷേ ജയയുടെ കാലശേഷം മാത്രമല്ലേ അവൾക്ക് തീരുമാനമെടുക്കാനാവുകയുള്ളൂ എന്ന് പ്രസീത പറയാണ്. അങ്ങനെ അവൾ സുനിലിന്റെ കൂടെ പോയി കഴിഞ്ഞാൽ പിന്നെ ഈ വീടും സ്വത്തും നമുക്കാണ്, നമുക്കിവിടെ സന്തോഷത്തോടെ കഴിയാം ജയെ. ഇങ്ങനെയൊക്കെ പറഞ്ഞ് അവർ മനക്കോട്ട കെട്ടുകയാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് വീട്ടിൽ തിരിച്ചെത്തിയ ഭാവന സൂര്യയോട് അവിടെ നടന്ന വിവരങ്ങളൊക്കെ പറയാം കേട്ടോ. സൂര്യ, നമുക്കിപ്പോൾ തൽക്കാലത്തേക്ക് മാനസയെ വിശ്വസിച്ചേ പറ്റൂ. കാരണം സുനിൽ അവന്റെ കുഞ്ഞാണ് എന്ന് ആണയിട്ട് പറയുമ്പോഴും മാനസ അവളുടെ സ്റ്റാൻഡിൽ ഒട്ടും പിറകോട്ടല്ല. അവൾ പറയുന്നത് ഇത് നമ്മുടെ കുഞ്ഞാണ് തന്നെയാണ്. ഇങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ എനിക്ക് വിശ്വസിക്കാതിരിക്കാനും ആവുന്നില്ല സൂര്യ. പക്ഷെ ഞാൻ 100% അവളെ കണ്ണടച്ച് വിശ്വസിച്ചു എന്നല്ല, ഇതിന് പിന്നിൽ എന്തൊക്കെയോ തക്കതായ കളികൾ നടക്കുന്നുണ്ട്. അതെന്താണെന്ന് ആദ്യം നമ്മൾ കണ്ടെത്തിയേ പറ്റൂ. പിന്നീട് ആ വീടും സ്വത്തും മാനസിയുടെ പേരിൽ ഇഷ്ടദാനമായിട്ട് എഴുതി വെച്ച വിവരമൊക്കെ അറിയിക്കുകയാണ് ഭാവന. ഇത് കേൾക്കുന്ന സൂര്യ പറയുന്നുണ്ട്, അതെങ്ങനെ ശരിയാവും? എനിക്കത് അമ്മയോട് എന്തായാലും ചോദിക്കണം. നമ്മളോടൊന്നും ഒരു വാക്ക് ചോദിക്കുകയാണ് അങ്ങനെ ചെയ്യുന്നത്. മാത്രമല്ല ഇനി എങ്ങനെ ആ വീട്ടിൽ പോയി ഞാൻ താമസിക്കും എന്നൊക്കെ പറയാണ്. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, ഇപ്പോൾ അത് സൂര്യയുടെ വീടല്ല എന്നായിട്ടില്ലല്ലോ, ജയനിർമ്മലാന്റിയുടെ കാലശേഷമാണ് എന്നല്ലേ എഴുതി വെച്ചത്. അപ്പോൾ പിന്നെ എന്താ അവിടെ കഴിയുന്നതിൽ തെറ്റ് എന്നൊക്കെ പറയാണ്.